ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aachees കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി ഐറ്റം കേട്ടോ. നമ്മളെ ദോശമാവൊക്കെ ബാക്കി വരില്ലേ, ആ ദോശമാവും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കിടു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്കൊരു കൂട്ടുണ്ടാക്കിയെടുക്കാം. അതിനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായപ്പോൾ കുറച്ച് കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചെറുതാക്കി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി എന്നിവ ആഡ് ചെയ്തിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ 2 മുട്ട ചെറുതാക്കി പുഴുങ്ങിയിട്ട് ചെറുതാക്കി ഉടച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് നല്ലോണം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ആ മസാലയായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം യോജിപ്പിച്ചപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വീണ്ടും നല്ലോണം ഒന്ന് യോജിപ്പിച്ചു. അതിന് ശേഷം ഞാൻ ഇത് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു വട്ടപ്പാത്രമോ അല്ലെങ്കിൽ ഒരു കേക്കിൻ്റെ ടിന്നോ എന്തെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ കേക്കിൻ്റെ ടിന്നാണ് എടുത്തത്. അതിൽ കുറച്ച് എണ്ണ തടവി വെക്കുക. എന്നിട്ട് നമ്മളെ ദോശമാവില്ലേ, ഈ ദോശമാവ് എന്ന് വെച്ചാൽ പിന്നെ അരിയും തേങ്ങയും ചോറും കൂടി കൂട്ടി അരച്ച ദോശമാവ് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ടില്ലേ, അത് ഇതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത ലെയറായിട്ട് കുറച്ചുകൂടിയും ദോശമാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് ദോശമാവ് കുറച്ച് ഇത് അത് കഴിയുന്നവരെ ഇതുപോലെ ലെയറാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ചിക്കനോ ബീഫോ വെച്ച് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ലെയറും കൂടി ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ദോശമാവ് ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം തന്നെ ഒരു കളർഫുള്ളായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബാക്കിയുള്ള കൂട്ടും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ആവിച്ചമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇത് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു അരമണിക്കൂർ വേവുണ്ട് കേട്ടോ. ഞാൻ ഈ ചെറിയ ടിന്നിലായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു അരമണിക്കൂർ വരെ ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെ ഒരു ഈളോ അല്ലെങ്കിൽ ടൂപ്പിക്കോ വെച്ചിട്ട് ഇതുപോലെ കുത്തി കൊടുത്താൽ അത് നമ്മൾ തീരെ പറ്റാതെ കിട്ടും. അപ്പോൾ നമുക്കറിയാം ഇത് വെന്തതെന്ന്. അതിനുശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് കമത്തി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇതാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് dinnarinu അതുപോലെ തന്നെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അടിപൊളിയായിട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് അടിക്കുക, അതുപോലെ കമൻറ്റ് ഇടുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഇപ്പുറത്തുള്ള ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ ഇല്ലേ, അതൊന്ന് അടിക്കുക കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ കമൻറ്റ് അറിയിക്കുക. Thank you, thank you so much.